ശാന്ത, ശാന്ത,
മനുഷ്യ, നിങ്ങൾ എവിടെയായിരുന്നു ഇത്ര നേരം? ഇന്നലെ പോയതല്ലേ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ പോയിട്ട്? ഇത് എവിടെ കിടന്നിട്ട് ഈ വരുന്നേ?
കഥ തോറ, കഥ തോറ,
എനിക്കവിടുന്ന് ഇവിടെ കുട്ടികള് പട്ടിണി കിടക്ക. തന്ത പണ്ട കാശ് മുഴുവൻ മേടിച്ച് കൊണ്ടുപോയി ഇന്നലെ അരി മേടിക്കാൻ പോയതാ. ഏ എന്നിട്ട് കുടിച്ച് അഴിഞ്ഞാടി വന്നിക്കണ്. വാതില് തുറക്കില്ല ഞാൻ, അതുറപ്പാ. എവിടെ തപ്പണേ?
കഥ കഥ.
കതകൊന്നും തുറക്കില്ല. കുട്ടികൾക്ക് സാധനം മേടിക്കാൻ പോയതല്ലേ. ഇവിടെ ഇന്നലെ രാത്രി വെച്ചിട്ട് പോലും ഇല്ല. എന്നിട്ട് വരുന്ന വരവ് കണ്ട. എവിടെയായിരുന്നു ഈ നേരം വരെ? മനുഷ്യൻ വരുന്ന വരവ് നോക്കൂ. എല്ലാവരും ഇത് കാണണ്ട. ആരുമില്ല ചോദിക്കാനും പറയുന്ന വെച്ചിട്ടാ. ജാങ്ങളമാരൊന്നും ഇല്ലല്ലോ. അത് കാരണമുള്ള ഹുങ്ക തന്നേരെ. കുട്ടികളൊന്നും വരില്ല, തുറക്കൂല, തുറക്കില്ല എന്ന് പറഞ്ഞാ തുറക്കില്ല. വന്ന വഴിക്ക് പൊക്കോളോ. എവിടെ കിടന്ന് നടന്നു ഇന്നലെ? റോട്ടിലാണോ? അടി വെറുതെ വാതിൽ തല്ലി വിളിക്കണ്ട. നിങ്ങളെന്നെ നന്നാക്കണ്ട വരും, ഉറപ്പാ. വഴി അങ്ങടെ നല്ല ഇവിടെയാ വാതില്. എല്ലായിടത്തേക്കും കയറി വരിക. ഒരു ബോധമില്ല, വെളിവില്ല, ഒന്നുമില്ല മനുഷ്യന്. വന്നേക്കണു. കുട്ടികൾക്ക് വെക്കാനും കുടിക്കാനും വരില്ല. എന്നിട്ട് പോയി നിക്കണ കണ്ടില്ലേ? ഇവിടെ കിടന്ന് നടക്ക്. ഇന്ന് വാതിൽ തുറക്കില്ല ഞാൻ, ഉറപ്പാ. കുട്ടികൾ പട്ടിണി എടുക്കാത്ത എന്താ അരി അടിക്കാനുള്ള കാശും കൊണ്ടുപോയി കള്ളു കുടിച്ച് തോന്നിയോടത്ത് കിടന്ന് വന്നിക്കണ്. ഇന്നലെ പോയതാ.
നിർത്ത് ശാന്ത, നിർത്ത്. പറ്റിപ്പോയി ശാന്തേ,
എന്ന് ഇത് പറയുന്നത് തന്നെയല്ലേ. എന്നും ശാന്തേ നൂറ് സത്യം ചെയ്യും.
പറ്റിപ്പോയി
എന്നിട്ട് നാളെ നാളെ രാവിലെ വീണ്ടും തുടങ്ങും.
ശാന്തേ, പറ്റിപ്പോയി മോളെ, പറ്റിപ്പോയി.
മോളും അച്ഛനും അവിടെ കിടന്നോ, ആരും തിരിഞ്ഞു നോക്കില്ല കേട്ടാ. വെറുതെ വേണ്ടാത്തതിന് പോണ്ട. വെള്ളം വന്ന് ആകെ നാശമായി കിടക്ക വീട്. വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി. എന്നിട്ട് തന്ത കുടിച്ച് മരിച്ച് നടക്കുക.
ഓക്കെ.